ഇല്ല, ആരാ ഉപദ്രവിക്കണം? നീ കട കാണുന്നുണ്ട്.
ഇതൊക്കെ അടവ്. ഓ,
പോലീസ് വരട്ടെ.
നീ 75 എടുക്കണ്ട.
നീ ചേട്ടാ മിണ്ടായി. ആവണി ആവണി നിക്ക് നിക്ക് നിക്ക്.
ഈ നക്ഷത്ര എന്ന് പറയുന്ന വ്യക്തിയുടെ വല്യമ്മയുടെ മോനോ കുഞ്ഞമ്മയുടെ മോനെന്ന് പറഞ്ഞ രണ്ട് പയ്യന്മാർ വരികയും എന്നെ വളരെ മോശമായി ചീത്ത വിളിക്കുകയും അടിക്കാൻ വരികയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഫ്രണ്ടാണ് വീഡിയോസ് എടുത്തത്.
ഒരുപാടൊന്നും കാണാനില്ല, ഇറങ്ങിപ്പോ. ഒരുപാടൊന്നും കാണാനില്ല.
നിന്റെ അച്ഛന്റെ കടയാ.
ഇത് നിങ്ങളെ കടയായിരിക്കും, പക്ഷെ ഇത് കടയാക്കി എടുത്തത് ഞാനാണ്.
ഒരു സാധാരണക്കാരിയെ കച്ചവട സ്ഥാപനത്തിൽ നിന്നും ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും പോലീസും അടിച്ചിറക്കി എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് ആ കച്ചവട സ്ഥാപനത്തിലെ ഉടമ വിനിയാണ്. അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇത് ശരിക്കും ഇതിൻ്റെ ഓണർ ഞങ്ങളാണ്. അമ്മയാണ് ഇതിൻ്റെ ലൈസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ റീസെൻ്റ്ലി അച്ഛൻ മരിച്ചതുകൊണ്ട് അമ്മയ്ക്ക് വാർദ്ധക്യ സഹജമായ ചില അസുഖങ്ങൾ കാരണം ഞങ്ങളൊരു താൽക്കാലികമായി റെൻറ്റിന് അവർക്ക് കൊടുത്തതാണ്. അതിൽ ആ എഗ്രിമെൻറ്റിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എപ്പോൾ കട തിരികെ വേണം അപ്പോൾ ഏതൊരു പരാതിയും കൂടാതെ ഈ കട തിരികെ തരണമെന്ന ഒരു വാചകം എഴുതി ചേർത്താണ് ഞങ്ങൾ കൊടുത്തത്. അപ്പോൾ അന്നേരം കൊടുത്ത സമയത്ത് അവരിതെല്ലാം സമ്മതിച്ച് ഞങ്ങളങ്ങോട്ട് അവരെ ഒരിക്കലും പ്രൊവോക്ക് ചെയ്ത് ഈ കട എടുപ്പിച്ചതല്ല. ഞങ്ങൾ മാർക്കറ്റ് പ്ലേസിൽ ഇട്ടപ്പോൾ അവരിങ്ങോട്ട് വന്ന് ഈ കട എടുത്തതാണ്. എന്നിട്ട് അവർ ഒരു 1 വീക്ക് പോലും റെൻറ്റ് കറക്റ്റായിട്ട് തന്നിട്ടില്ല. പിന്നെ ആ ലേഡിയെ വിളിക്കുമ്പോൾ ഒരിക്കലും അവർ നോർമലല്ല. അവർ ഞങ്ങളോട് എപ്പോഴും ഹാഷായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഞങ്ങൾ കട കൊടുത്തിട്ട് അവരുടെ മുന്നിൽ ഇങ്ങനെ നമ്മളിങ്ങനെ താഴ്ന്നു നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഫസ്റ്റ് ടൈം തന്നെ ഞങ്ങൾക്ക് കുറച്ച് പന്തികേട് തോന്നുന്നതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്ത് കട മാറാനായിട്ട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട സമയത്ത് ഇവർ ആദ്യം ഗുണ്ടായിസമാണ് ഇറക്കിയത്. അപ്പം ഞങ്ങൾ അവരോട് പിന്നെ ഒന്നും വെർബലി സംസാരിക്കാൻ പോയില്ല. ഞങ്ങൾ ലീഗലി ആദ്യം മ്യൂസിയത്ത് കംപ്ലൈൻറ്റ് കൊടുത്തു, പിന്നെ വക്കീൽ നോട്ടീസ് കൊടുത്തു. അപ്പം മ്യൂസിയത്ത് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ CA പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ എന്തായാലും മാറി കൊടുക്കുക, അവരുടെ കടയല്ലേ, താൽക്കാലികമായി നിങ്ങൾക്ക് തന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അവർ ഒരു വിധത്തിൽ മാറത്തില്ല. അപ്പോൾ CA പറഞ്ഞു, നിങ്ങൾ ഇതിന് പകരം പുറത്ത് വേറൊരു കട കണ്ടെത്തി അവിടെ നിങ്ങൾ ഈ കട സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയും. ഇത് ഇവർക്ക് എന്തായാലും ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് അവർ ഡിസംബർ 23-ന് ഈ കട ഞങ്ങൾക്ക് തിരികെ തരാമെന്ന് പറഞ്ഞ് അവിടെ എഴുതി ഒപ്പിട്ട് തന്ന ശേഷം ഞങ്ങൾ മാറി അങ്ങ് പോയി. 23-ന് വന്നപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു 5 ലക്ഷം രൂപ തന്നാലേ ഈ കട മാറിത്തരുള്ളൂ, അല്ലാതെ ഞങ്ങൾ മാറത്തില്ല. പിന്നെ അവരല്ലാതെ ഞങ്ങൾ ഈ കട നടത്തുവാണെങ്കിൽ ഈ കട പൊളിക്കും, പിന്നെ ബോംബെറിഞ്ഞ് തകർക്കും എന്നൊക്കെ കുറേ ഭീഷണിപ്പെടുത്തി. അപ്പം ഞങ്ങൾ അവരുടെ അടുത്ത് ഒരു വകയും സംസാരിക്കാൻ പോയില്ല. ഞങ്ങൾ ലീഗലി പോയിട്ട് അവർ മാറില്ല എന്ന് കണ്ടപ്പോൾ CA പറഞ്ഞു, പിന്നെ ഇവർ മാറാതെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നും കൂടെ ഒന്ന് സമയം വേണം, ചോദിച്ചൊരു ലീഗലി ഒരു ഇതാക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ ഈ ആൾക്കാരെ കൊണ്ടുവന്ന് ഞങ്ങളെ ഉപദ്രവിക്കുകയും, ഞാനും എൻ്റെ അമ്മയും മകളും മാത്രമാണ് ഈ കടയിൽ ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത്. ഞങ്ങളിതിൽ മൂന്നാമതൊരു ജെൻസിനോ ലേഡീസിനെയോ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അവർ പറയുന്നത് ഈ എന്താണ് ഓം പ്രകാശുമായിട്ട് ബന്ധമുള്ള ആൾക്കാർ ഇതിലുണ്ട്, അവരുമായിട്ട് ഞങ്ങൾക്ക് എന്തോ ഇതുണ്ട്, അങ്ങനെ ഒരു ഇതേ ഇല്ല. ഞങ്ങൾക്കാരും ആരും ഒരാളുടെയും പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരുമാണ് ഈ കടയിൽ ഇത്രയും നാൾ കൊണ്ട് നിന്ന് ഇതിലെല്ലാം നിൽക്കുന്നത്. പിന്നെ അവർ ഈ പറയുന്ന പോലെ ഈ ഫേക്ക് അലിഗേഷൻ ഉണ്ടാക്കിയിട്ട് അവർക്ക് എന്ത് കിട്ടാനാണെന്ന് ഞങ്ങൾക്കറിയില്ല. കോർപ്പറേഷനും ഈ മ്യൂസിയം സ്റ്റേഷനും എല്ലാവരും ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് അവർക്കൊരു നീതി കൊടുക്കാത്ത എന്താണ്? ഈ കട ലൈസൻസും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ പേരിലുള്ളത് കൊണ്ടും പിന്നെ ഞങ്ങൾക്ക് കടയാണ് അവർ നടത്താ.
കോർപ്പറേഷൻ നിങ്ങൾക്ക് തന്ന കടയാണല്ലേ?
പിന്നെ അവർ ഇത് ഈ കട ഞങ്ങൾ കൊടുത്തതിന് ശേഷം 3 പ്രാവശ്യം സ്ക്വാഡുകാരും ഹെൽത്തിൽ നിന്നും ഈ കട ചെക്ക് ചെയ്യാനായിട്ട് വന്നു. അവർ കാരണം ഈ കടയിൽ ഇല്ലീഗൽ ബിസിനസ്സാണ് നടത്തുന്നത്. ഞങ്ങൾ ഇത്രയും കാലം നടത്തിയിട്ട് ഇത് ഞങ്ങൾ അങ്ങനെ ഒരു ചായ സ്നാക്സ് ഉള്ള കട ആയതുകൊണ്ട് ഇവർ ഇല്ലീഗൽ ബിസിനസ് നടത്തുമ്പോൾ പുറത്തുള്ള ആൾക്കാരാണ് കൂടുതലും വരുന്നത്. ഒരു സ്ഥാപനം നടത്തുമ്പോൾ ആ കടയിൽ ഒരു കട്ടൻ ചായയും അച്ചപ്പവും പിന്നെ ഈ കട്ട് പീസ് അലുവയും കഴിക്കാൻ വേണ്ടിയിട്ട് ദൂരെയുള്ള കസ്റ്റമേഴ്സ് വരുമോ? ഞങ്ങൾ നടത്തിയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് വാക്കിംഗ് കസ്റ്റമേഴ്സ് ഉണ്ട്, പിന്നെ ഈ പരിസരത്തുള്ള ഓഫീസിലുള്ള കസ്റ്റമേഴ്സും ഉണ്ട്. അതില്ലാത്ത ടൈമിൽ ഇവിടെ ഒരു 12 മണിക്ക് ശേഷം ഇവർ വരും. ഈ ലേഡി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 4-5 മണി വരെ ഭയങ്കര ക്രൗഡാണ്. അത് കാരണം മ്യൂസിയത്തെ ലേഡി SI ഇവിടെ വന്ന് ആ ചെയറും ടേബിളും ഒക്കെ എടുത്തിട്ട് പോയി. അപ്പോൾ അത് അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ മാറാൻ പറഞ്ഞത്. പക്ഷെ അവർ മാറില്ല, ഗുണ്ടായിസം കാണിച്ചു. അവരൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. അവരുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് 2 കൊലക്കേസിൽ പിന്നെ എന്താണ് ഇപ്പം ജയിലിലാണ്. അപ്പം ഇതെല്ലാം ഞങ്ങൾ പിന്നീടാണ് അവരെക്കുറിച്ച് അറിയുന്നത്. അപ്പം ഇവർ തന്നെ പറയുന്നത് ഇവരെ അച്ഛൻ തൃപ്പാദപുരം അനീഷാണ്, ഇപ്പോഴത്തെ അമ്മയുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡ് തൃപ്പാദപുരം അനീഷാണ്. അപ്പം ഉദ്ഘാടനത്തിന് ഞാൻ ചോദിച്ചു എന്താ അമ്മ വരാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല അച്ഛൻ ഇങ്ങനെ വന്നതുകൊണ്ട് അമ്മയും അച്ഛനുമായിട്ട് പിണക്കമാണ്, അപ്പം അത് പിന്നീട് അച്ഛൻ വരുള്ളൂ. അപ്പം അത് അവരെ ഫാമിലി ഇഷ്യൂ. ഞങ്ങൾ ഈ ഗുണ്ടായിസത്തിൻ്റെ പേരും പറഞ്ഞ് അതിലേക്ക് വലിച്ചിഴക്കുന്നത് അതിൻ്റെ കാര്യമൊന്നുമില്ല.
നിങ്ങൾ എപ്പോഴാണ് ഇവിടുന്ന് മാറാൻ വേണ്ടി അവരോട് പറഞ്ഞത്?
ഞങ്ങൾ മാറാൻ പറഞ്ഞത് നവംബറിൽ മാറാൻ പറഞ്ഞു. അവർ മാറിയില്ല. പിന്നെ ഞങ്ങൾ ലീഗലി തന്നെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഡിസംബറിൽ 23-ാം തീയതി CA പറഞ്ഞു അവർ മാറും എന്നുള്ള രീതിയിൽ എഴുതി ഒപ്പിട്ടു. പക്ഷെ അവർ ഡിസംബറിൽ ആൾക്കാരെ കൊണ്ടുവന്ന് കയ്യാങ്കളി കാണിച്ചു. ഞങ്ങൾ 1 ലക്ഷം രൂപയുടെ സാധനങ്ങളും 2 ക്യാമറ വൈഫൈ ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കൊടുത്തത്. അതെല്ലാം ഇവർ ഇവിടുന്ന് ഇവർ നടത്താതിരിക്കാൻ വേണ്ടി കോർപ്പറേഷൻ പൂട്ടി. കോർപ്പറേഷനിൽ നിന്ന് HI വന്നപ്പോൾ HIയോട് അവർ ഭയങ്കരമായിട്ട് സംസാരിക്കുക, അവരെ വിരട്ടുകയും ചെയ്തു. പക്ഷെ അവർ നമ്മുടെ കട നമുക്ക് തന്നിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ മാത്രം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് അവർ പൂട്ടി. ആ പൂട്ട് അങ്ങനെ കിടക്കെ ഇവർ വന്ന് രാത്രി അടിച്ച് പൊളിച്ച് അവരുടെ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം മോഷണം പോയി എടുത്തുകൊണ്ട് പോയി.
അവരെ നിങ്ങൾ ഉപദ്രവിക്കുന്ന വിഷ്വൽസ് അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്താണ് പറയാനുള്ളത്?
അത് തികച്ചും ഫേക്കാണ്. കാരണം അവർ ഞങ്ങൾ കടയ്ക്കകത്ത് ലോക്ക് ചെയ്തിരുന്ന സമയത്ത് അവരൊരു ഗുണ്ടകളെയും കൊണ്ട് കുറേ ഒരു 2-3 ലേഡീസിനെയും കുറേ ഗുണ്ടകളായിട്ട് വന്ന് ഈ കടയ്ക്കകത്ത് അതിൻ്റെ വിഷ്വൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
പോലീസിനെ വിളിക്ക്, നിങ്ങൾ പോലീസിനെ വിളിക്ക് അജീഷേ.
ഇതൊക്കെ അടവ്.
പിടിക്കണ്ട, പോലീസ് വരട്ടെ.
നീ 75 എടുക്കണ്ട.
നീ ചേട്ടാ മിണ്ടായിര്. ആവണി ആവണി നിക്ക് നിക്ക് നിക്ക്.
എന്റെ പൈസ കൊണ്ടുവാ.
ഒരുപാടൊന്നും കാണാനില്ല, ഇറങ്ങിപ്പോ. ഇതിനകത്ത് ഒരുപാടൊന്നും കാണാനില്ല, ഒരുപാടൊന്നും
നാളെ നീ അളവിയാവൂലടി.
നിന്റെ അച്ഛൻ്റെ കടയാ,
കാണില്ല. ഇത് നിങ്ങളെ കടയായിരിക്കും, പക്ഷെ ഇത് കടയാക്കി എടുത്തത് ഞാനാണ്. കടയാക്കി എടുത്തത് ഞാനാണ്, മനസ്സിലായ? അതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അല്ലാതെ വീട്ടിൽ ഇരുന്നോട് പൈസ വാങ്ങിച്ച പോലെയല്ല, വീട്ടിൽ ഇരുന്നോട് കുറെ പൈസ തിന്ന പോലെയല്ല.
നീ വാടക വീട്ടിൽ ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ഉടമസ്ഥന്റെ കേക്കണം ഇന്ന ഇന്ന രീതിയിൽ പണി ചെയ്യിക്കാന്ന്.
വാടക വീട് എഴുതുമ്പോ നിങ്ങൾ ഞാൻ എനിക്ക് 1 ലക്ഷം രൂപ വേറെ ഇപ്പൊ വരും ആളും, ആളും ഇപ്പൊ വരും. നിങ്ങൾ ഇനി ഈ കട വാടകയ്ക്ക് കൊടുത്ത് തിന്ന പോലെ തന്നെ
ഞങ്ങൾക്ക് തിന്നില്ലെങ്കിൽ ഞാൻ തന്നെ നടത്തോടി, ഞാൻ നടത്തും.
നടത്ത് നടത്ത്, നിങ്ങൾ നടത്ത്, നിങ്ങൾ നടത്ത്, നിങ്ങൾ നടത്ത്.
അല്ലെങ്കിൽ 1 ലക്ഷം ഞാൻ നടത്തിയിട്ടുള്ള കട തന്നെ ഞാൻ 1 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷത്തിന് കൊടുക്കും. നീ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല.
നടത്താ ഈ കട ഇവിടെ ഇരുന്നിട്ടല്ലേ നടത്തുള്ളൂ.
നീ പൊളിക്കോ? നീ
ഓ, നീ
ഞാൻ
വന്ന് പൊളിച്ച്,
പൊളിച്ച കള ആ
പൊളിക്കും,
നീ പൊളിക്ക്. നിന്റെ
കാണൂല.
പൊളിക്കും, ഞാൻ
ഓ
അച്ഛന്റെ ഗുണ്ടായിസം കൊണ്ട് കാണി, നീ പൊളിക്കാൻ വാ, പോയി ചോയി.
പൊളിക്കും. അച്ഛന്റെ ഒരു
അതെ പറയാം, 16
ആ,
എന്നെ
തന്നേന്ന്.
നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചില്ല, നിന്റെ അടുത്ത് ചോദിച്ചില്ല.
ഗുണ്ടായിസം കാണിച്ച, ഗുണ്ടായിസം കാണിച്ചത് നിങ്ങളാണ്, ഗുണ്ടായിസം കാണിച്ചത് നിങ്ങളാണ്.
നാളെ കട നടത്തുവോ ഇല്ലെന്ന് തീരുമാനിച്ചോളാം.
ഞാൻ പൂട്ടിയിട്ട് പോയി കട തുറന്നത് നിങ്ങളാണ്, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നാളെ കട പൊളുത്തുമോ ഇല്ലേന്ന് നമ്മൾ തീരുമാനിച്ചോളാം കേട്ടാ.
അവർ കടയ്ക്കകത്ത് അതിക്രമിച്ച് കയറി വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുവാണ്.
പക്ഷെ അവർ പുറത്തുവിട്ടതിൽ അവരെ ആക്രമിക്കുന്ന രീതിയിലാണുള്ളത്.
അതിൻ്റെ വിഷയം അത് അവർ ക്രോപ്പ് ചെയ്തിട്ട് അയച്ച് നിങ്ങൾക്ക് തന്നാണ്. ഞങ്ങളുടെ കയ്യിൽ ഒറിജിനൽ വീഡിയോസ് ഉണ്ട്. പിന്നെ 60 വയസ്സ് കഴിഞ്ഞ ആയ എൻ്റെ അമ്മയെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലെടുത്ത് നെഞ്ചത്തടിക്കുമ്പോൾ ഞങ്ങളങ്ങനെ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കുമോ? അപ്പം ഞങ്ങൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒന്ന് പിടിച്ചു തള്ളി. അപ്പം അതായിരിക്കും അവർ ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്കെടുത്ത് അയച്ചു തരുന്നത്. പിന്നെ ഈ രണ്ടാം ഇതിൽ കാണിച്ചിരിക്കുന്ന ടിൻഡു ശേഖർ എന്ന് പറയുന്ന അയാൾക്ക് ഞങ്ങൾ ഈ കട ഇവരെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 ലക്ഷം രൂപ അയാളുടെ കയ്യിൽ നിന്ന് വായ്പ എടുത്തു. അപ്പോൾ അയാൾക്ക് ഡെയിലി കളക്ഷനായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ 2 പ്രാവശ്യം ഇവിടെ വന്ന് ഈ ലേഡിയോട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ കട മാറത്തില്ല, എൻ്റെ കടയാണ്, നിങ്ങൾക്ക് ക്യാഷ് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം ഇവർ പറയുന്നത് ക്യാഷ് കിട്ടില്ല, അപ്പോൾ അവരെ കൂടെ നിന്നിട്ട് കമ്മീഷണർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ അവരെ കൂടെ നിൽക്കാൻ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഒരിക്കൽ ഒരു കുറേ നാൾ എന്നെ വിളിച്ചില്ല. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഡം എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, എൻ്റെ ബോസ് മുട്ടട നിതിനാണ്, ആ പുള്ളിക്കാരൻ എന്തോ കേസുമായിട്ട് ഒളിവിലാണ്, അപ്പോൾ എൻ്റെ ഫോണ് കോർട്ടിൽ വെച്ചേക്കുവാണ്, മാഡം ഇങ്ങോട്ട് വിളിച്ചാൽ കിട്ടില്ല, ഞാൻ വേറെ നമ്പറിൽ നിന്ന് അയാൾ വിളിച്ചത്, അപ്പം മാഡത്തിന് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അതേ പ്രകാരം ഞാൻ അയാൾക്ക് 35,500 രൂപ അയാൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അയാൾ ആ നിമിഷം തന്നെ എനിക്ക് ക്യാഷ് വേണ്ട, എനിക്ക് 1,20,000 രൂപ വേണം, അല്ലെങ്കിൽ ഞാൻ അവരുടെ കൂടെ പക്ഷം നിന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ആ ക്യാഷ് എനിക്ക് അപ്പം തന്നെ സ്പോട്ടിൽ തന്നെ തിരിച്ചിട്ട് വന്നു. അപ്പോൾ അത് ഞാൻ CAക്ക് കൊണ്ട് കാണിച്ചിട്ട് ഞാൻ CA അടുത്ത് പറഞ്ഞു, സാർ ഇങ്ങനെ ഇയാൾ ഇങ്ങനെ ഒരു ന്യൂസുമായിട്ട് അലിഗേഷനുമായിട്ട് വന്നിരിക്കുവാണ്, എന്ത് ചെയ്യട്ടെന്ന് ചോദിച്ചു. അപ്പോൾ CA പറഞ്ഞു, നിങ്ങൾ കൊടുക്കാനുള്ളത് കൊടുത്തല്ലോ.
1 ലക്ഷം തന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇല്ല, അത് എൻ്റെ കയ്യിൽ GPay ആണ് ചെയ്തത്, അതിൻ്റെ ഇതുണ്ട്, സ്ക്രീൻഷോട്ടുണ്ട്. അയാൾ 90,000 രൂപ എനിക്ക് തന്നു, ബാക്കി ഞാൻ 35,500 രൂപ അയാൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ അയാൾക്ക് ആ ക്യാഷ് വേണ്ടാന്ന് പറഞ്ഞു, തിരികെ ഇട്ട് തന്നു. പിന്നെ ഇതിലൊരു വയസ്സായ ഒരാൾ ഒരു ഇത് പറയുന്നുണ്ടല്ലോ, അത് അപ്പുറത്തെ കടയിലാണ്. ഈ പുള്ളിക്കാരത്തി ഡെയിലി കള്ള് കൊണ്ടുവന്നിട്ട് ഈ കടയ്ക്കകത്ത് വെക്കത്തില്ല, അപ്പുറത്തെ ആ അമ്മാവിൻ്റെ കടയിലാണ് വെക്കുന്നത്. എന്നിട്ട് അവരുമായിട്ട് ഒന്നിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് മദ്യപിക്കുകയും പിന്നെ ഇവിടെ മൊത്തം പാട്ടും ഡാൻസും, ഇല്ലീഗൽ ബിസിനസ് നടത്തുമ്പം എന്താണെന്ന് അറിയാമല്ലോ, പബ്ലിക്കൽ ന്യൂസൻസ് ഉണ്ടാക്കുകയാണ് ഇവരുടെ മെയിൻ ഇത്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ വന്നതുകൊണ്ടാണ് ഈ പരിസരം ഇവിടെ ഈ ദുരന്ത നിവാരണ ഓഫീസ് എന്ന് പറയുന്നത് 24 അവറും വർക്കിംഗ് ആണ്. അപ്പം അവിടുത്തെ അവർ ഫുഡ് കഴിക്കാൻ വരുമ്പം തന്നെ അവർ പറയും, ഇവിടെ ഫുഡ് ഐറ്റംസ് ഒന്നുമില്ല, ഇവിടെ ആ കൂടെയുള്ള ചായ, കട്ടൻ ചായ, അച്ചപ്പം, അപ്പം ഇത് മാത്രം കഴിക്കാനായിട്ട് ഇത്രയും ക്രൗഡ് എന്താണെന്ന് അവർ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ വയസ്സായ ആൾ ഇവരെ കൂടെ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ മദ്യം വാങ്ങി അയാളുടെ കടയിൽ വെച്ചിട്ട് ഇവരൊന്നിച്ചാണ് കഴിക്കുന്നത്. കാരണം ഈ ലേഡിയും കള്ളു കുടിക്കും. പിന്നെ ഇവിടെ നിന്ന് ഈ പഞ്ചായത്ത് ഹോള് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. അപ്പോൾ ഇവിടെ നിന്നൊരു ഈ ലേഡി ഒരു കാർ അവിടെ വന്ന് പാർക്ക് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് കാറിൽ പോവും, പിന്നെ ബൈക്കിൽ ആൾക്കാർ കാറിൻ്റെ സമീപത്തെത്തും. അപ്പം എന്താണ് ബിസിനസ് എന്ന് നമ്മളും തിരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അപ്പം അന്നേരം കട മാറാൻ പറഞ്ഞ ഇവർ ഇത്രയും പ്രശ്നം ഉണ്ടാക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ പരിസരം നല്ല ഒരു ഇതാണ്, ഇതിൻ്റെ മറവിൽ ഈ സെയിൽ നടത്താനായിട്ട് നല്ല സൗകര്യമാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും ഈ ന്യൂസ് കൊടുത്ത് ഇത്രയും വാർത്തയാക്കുന്നത്, ഇത് ഈ ഫേക്ക് ന്യൂസ് ഇങ്ങനെ കൊടുക്കുന്നത്.
ഇപ്പോൾ കട തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? എന്താണ് അവസ്ഥ?
ഇപ്പം കട തുറന്നിട്ടുണ്ട്. കോർപ്പറേഷൻകാരിപ്പം ഡെയിലി വരുന്നുണ്ട്. അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ആ ലേഡി ഈ കടയ്ക്കകത്ത് വരികയോ ഈ പരിസരത്ത് വന്ന് എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കുകയോ ചെയ്യണമെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഞങ്ങളെ വിളിക്കുക, പിന്നെ അവരുമായിട്ട് ഒരു ഇതിനും ഈ കടയുടെ കാര്യ ബന്ധമായിട്ട് ഒരു കാര്യത്തിനും നിങ്ങൾ പോകേണ്ട കാര്യമില്ല, നിങ്ങൾ ഈ കട നടത്തുക. അമ്മയ്ക്ക് സുഖമില്ലാത്തതിൻ്റെ പ്രശ്നത്തിലാണ് ഞങ്ങൾ ഈ 3 മാസത്തേക്ക് കൊടുത്തത്. അപ്പം പിന്നെ അവർ മാറാതായി. കുഴപ്പമില്ല, ഒരു വർഷം നടത്തട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിക്കുമ്പോൾ അവർ ഈ ഒരു വർഷം റെൻറ്റും തന്നിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ എല്ലാത്തിൻ്റെയും പ്രൂഫുണ്ട്. കാരണം എനിക്ക് ഡെയിലി ഗൂഗിൾ പേ ആണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇന്ന് ഒരു 500 രൂപ ഇട്ടാൽ പിന്നെ നാളെ ഒരു 600 രൂപ ഇടും, പിന്നെ 2 ദിവസത്തേക്ക് ഇടാറില്ല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ ഈ കടയുടെ ഇൻകം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
പക്ഷെ അവർ പറയുന്നത് പ്രകാരം ഈ കടയിൽ നിന്ന് ഇറങ്ങൂ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും എന്നൊരവസ്ഥയുണ്ടല്ലോ, ആ കാര്യമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത് പ്രധാനമായിട്ടും.
ഇപ്പോൾ അവർ പറയുന്ന കടയിൽ നിന്ന് ഇറങ്ങാൻ അവർക്ക് ജീവിക്കാൻ വേറെ ജീവിതമാർഗ്ഗം ഇല്ലയെന്ന്. അപ്പം മീസത്തെ CA തന്നെ പറഞ്ഞു, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ പുറമെ വേറൊരു കട ഇട്ടിട്ട് നിങ്ങൾ അവിടെ സെയിൽ ചെയ്യൂ. സെയിൽ ചെയ്യുന്നവർക്ക് എവിടെയും അത് അങ്ങനെ ഒരു ഉപജീവന മാർഗമായിട്ട് ജീവിക്കാം. പക്ഷെ അവർക്ക് ഈ കട തന്നെ വേണമെന്ന് ഇങ്ങനെ വാശി പിടിക്കുക. എന്നിട്ട് ഞങ്ങൾ ഒരു വർഷം സമയം കൊടുത്തു. ഈ 11 മാസം നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ 11 മാസമല്ലേ കട നടത്താനുള്ള വോയിസുള്ളൂ. അത് കഴിഞ്ഞ് അവർ സ്റ്റേ ഓർഡർ മേടിച്ചു. ഞങ്ങൾ ആ സ്റ്റേ ഓർഡർ തള്ളി. ഇപ്പം ഞങ്ങൾ അതിനെതിരെ സൂട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അവർ റെൻറ്റും തരുന്നില്ല. അവർ ഈ കട കയ്യേറി വെച്ചേക്കുമ്പോൾ ഞങ്ങൾ ഇത്രയും നാൾ ലീഗലിയാണ് പോയത്. അവരെ പോലെ ഒരു 10-25 ഗുണ്ടകളെയും വിളിച്ചുകൊണ്ട് വന്ന് അവരുടെ ഹസ്ബൻഡ് ജയിലിൽ കിടക്കുവാണെങ്കിലും അവിടെ കിടന്നിട്ട് ഏതൊക്കെയോ ആൾക്കാരെ കൊണ്ട് ഞങ്ങളെ പുറമേ തിരക്കിക്കുന്നുണ്ട്.
അവരിപ്പോൾ കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ CA പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ
ഇനി എന്താണ് അങ്ങോട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണോ അതോ
നിയമ നടപടി? കാരണം ഞങ്ങൾക്ക് ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കി ഫേക്ക് അലിഗേഷൻ ഉണ്ടാക്കിയതും പോരാ, പത്രത്തിലും ഇങ്ങനെ ഒരു ലൈവ് ന്യൂസ് ഇട്ടിട്ട് ഞങ്ങളെ ആൾക്കാർ വർഷങ്ങൾ കൊണ്ട് അറിയാവുന്ന ആൾക്കാരെ ഞങ്ങളെ വിളിച്ച് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ കടയല്ലേ, അപ്പോൾ അത് ഇങ്ങനെ ഒരു ഫേക്ക് ന്യൂസ് എന്താണ് വന്നതെന്ന് ഞങ്ങളോട് എല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കതൊരു നമ്മുടെ ഇമേജിൻ്റെ പ്രശ്നമാണ്. ഇത്രയും വർഷം കൊണ്ട് ഞങ്ങൾ നടത്തുന്ന കടയ്ക്ക് ഇതൊരു ഇത്രയും ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടായിട്ടില്ല.
ഈ നക്ഷത്ര എന്ന് പറയുന്ന യുവതിയെ ഉപദ്രവിക്കുന്ന വീഡിയോസൊക്കെ ആ യുവതി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് കടയുടമയുടെ മകളാണ് ചേരുന്നത്. എന്താണ് ഇപ്പോൾ സത്യാവസ്ഥ?
സത്യം പറഞ്ഞാൽ ഈ കടയുടെ കീ തന്നിട്ട് ഞങ്ങൾ ക്യാമറയും വെച്ച് ലോക്ക് ചെയ്തിട്ടാണ് അമ്മ ഇവിടെ നിന്ന് പോയത്. അപ്പം ഞാൻ സ്റ്റഡീസിൻ്റെ ആവശ്യത്തിനാണ് ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുകയാണ്. അപ്പം അമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൂട്ടാരോ പൊളിച്ചിട്ടുണ്ട്, നീ പോയൊന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്, എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടി ഇവിടെ വന്നു. ഒരു പയ്യൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. എന്തിനാ പൂട്ട് പൊളിച്ചതെന്ന് വെച്ചപ്പോൾ പുള്ളി പറഞ്ഞത് പുള്ളിക്ക് അറിയില്ല, ഈ നക്ഷത്ര എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തോ ചാവി മാറിപ്പോയി, അതുകൊണ്ട് പൂട്ട് പൊളിച്ച് കയറിക്കോന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, അത് ഞങ്ങൾ മ്യൂസിയം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് ആരും തുറക്കരുത് എന്ന് പറഞ്ഞ കടയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഓട്ടോയിൽ ഈ നക്ഷത്ര എന്ന് പറയുന്ന വ്യക്തിയുടെ വല്യമ്മയുടെ മോനോ കുഞ്ഞമ്മയുടെ മോനെന്ന് പറഞ്ഞ രണ്ട് പയ്യന്മാർ വരികയും എന്നെ വളരെ മോശമായി ചീത്ത വിളിക്കുകയും അടിക്കാൻ വരികയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഫ്രണ്ടാണ് വീഡിയോസ് എടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നക്ഷത്ര ഓട്ടോയിൽ വന്നു. ഓട്ടോയിൽ വന്നിട്ട് ഇവിടെ നിന്നൊരു കല്ലെടുത്തിട്ട് പൂട്ടടിച്ച് പൊളിക്കാനായിട്ട് വന്നപ്പോൾ ഞാൻ തടഞ്ഞ് ആ പൂട്ടിൻ്റെ അവിടെ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പുള്ളിയാണ് അപ്പം എന്നെ വന്ന് എൻ്റെ മുടിക്ക് പിടിച്ച് വലിച്ച് എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ചിട്ട് പുള്ളിക്കാരിയാണ് ഇങ്ങോട്ട് വന്ന് എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരാൾ ഇങ്ങോട്ടൊന്ന് നമ്മളെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൈയും കെട്ടി നോക്ക് നമ്മൾ ഡിഫെൻഡ് ചെയ്യത്തില്ലേ? ആ ഡിഫെൻഡ് ചെയ്ത ക്ലിപ്സ് മാത്രമാണ് എഡിറ്റ് ചെയ്ത് ഈ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഒറിജിനൽ വീഡിയോസും ഉണ്ട്. പുള്ളിക്കാരി ഇങ്ങോട്ട് വന്ന് എന്നെ പിടിച്ച് തള്ളുന്നതും ഉപദ്രവിക്കുന്നതും ആ കൂട്ടത്തിലുള്ള ഒരു പയ്യൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ കയറി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പറഞ്ഞ 3 വ്യക്തിക്കെതിരെയും മ്യൂസിയം സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ കോർട്ടിൽ പോയി മൊഴിയും കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പരാതിയുടെ ഫോട്ടോയും എൻ്റെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഞാൻ അങ്ങോട്ട് ചെന്ന് ഉപദ്രവിച്ചു എന്ന് ഞാൻ അങ്ങോട്ട് ചെന്ന് ചെയ്തു എന്ന് മാത്രം കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് അതിൽ കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം കേസ് ഇതായിട്ട് മുന്നോട്ട് പോകണം. അപ്പം ആ വീഡിയോസിൻ്റെ ഒറിജിനൽ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. ആ വീഡിയോസ് കാണുന്നവരൊക്കെ ഇപ്പം ഞാൻ അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കി ഞാൻ എന്തോ ഇതാണെന്നാണ്. അപ്പം അതിൻ്റെ ഒറിജിനൽ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അത് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം.
ഈ മ്യൂസിയം SI അത് വളരെ മോശം രീതിയിലാണ് പെരുമാറിയത്, ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നക്ഷത്ര പറയുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ആരുപദ്രവിച്ചു?
മ്യൂസിയം SIയും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇല്ല, ഒരു വാസ്തവമില്ല. കാരണം മ്യൂസിയത്തെ ആൾക്കാർ SI ആണെങ്കിലും CA ആണെങ്കിലും ആരെയും ഇൻഡിവിജ്വലായിട്ട് വിളിച്ച് രണ്ടുപേരെ നിർത്തിയിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഫ്രണ്ടിൽ നിന്നാണ് അവരുടെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. രണ്ടുപേരുടെയും ഭാഗം കേട്ട് ന്യായത്തിൻ്റെ പക്ഷത്ത് മാത്രമേ അവർ നിന്നിട്ടുള്ളൂ. അവരാരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മുടെ ഭാഗത്ത് അവർ പറഞ്ഞു നിങ്ങൾ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, അവരിങ്ങോട്ട് നിന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങോട്ട് അടിച്ചപ്പോൾ ഞങ്ങൾ ഡിഫെൻഡ് ചെയ്തപ്പോൾ മേ ബി കൊണ്ടിട്ടുണ്ടോ. രണ്ടുപേരും സൈഡിൽ നിന്നാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. അല്ല ഒരാളെ ഫേവർ ചെയ്ത് അവർ സംസാരിച്ചിട്ടേ ഇല്ല.
ഈ നക്ഷത്ര എന്ന് പറയുന്ന യുവതിക്ക് ഈ ഒരു കട റെന്റിന് വിനി എന്ന കടയുടമ കൊടുത്തതാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. ഈ 11 മാസത്തേക്കാണ് റെന്റിന് കൊടുത്തത്. ആ റെന്റ് കാലാവധി കഴിഞ്ഞപ്പോഴാണ് ഇവിടെ നിന്നും ഇറങ്ങാൻ പറഞ്ഞത്. അപ്പോൾ ഇവർ ഇറങ്ങാൻ തയ്യാറായില്ല. അതനുസരിച്ച് പോലീസിനെയും ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സിനും ഒക്കെ വിവരം അറിയിക്കുകയും അവരിവിടെ എത്തി അവരുടെ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയുമാണ് ചെയ്തത്. പക്ഷേ നക്ഷത്ര ഇറങ്ങാൻ തയ്യാറായില്ല. ഗുണ്ടകളുമായി ഇവിടെ എത്തി ഇവരെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ നക്ഷത്ര തന്ന വീഡിയോയിൽ കാണുന്നത് അവരെ ഉപദ്രവിക്കുന്ന രീതിയിലായിരുന്നു. അത് ക്രോപ്പ് ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് അയച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഇവർ ഇനി നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.